ഹലോ, ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഒരു ഫാൻറ്റസി കണക്കിനുള്ള ഒരു ചൈനീസ് ഡ്രാമയാണ്. കണ്ടാൽ വളരെ ത്രില്ലിംഗ് ആണെങ്കിലും ഒരു കോമഡിയും റൊമാൻറ്റിക്കും ഒക്കെ നിറഞ്ഞ ഒരു അടിപൊളി ഡ്രാമ. അപ്പോൾ നമുക്ക് നേരെ കഥയിലോട്ട് പോവാം. കഥ തുടങ്ങുന്നത് തന്നെ കുറച്ചു പേർ ഫിലിം ഷൂട്ട് ചെയ്യുന്നത് കാണിച്ചുകൊണ്ടാണ്. അവരുടെ പടത്തിലെ നായിക തന്നെയാണ് നമ്മുടെ ഈ കഥയിലെയും നായിക. ഇവിടെ നമുക്ക് സിയ എന്ന് വിളിക്കാം. അങ്ങനെ സിയ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അവരുടെ ടീമിൽപ്പെട്ട സിയാവോ എന്ന പയ്യൻ അവളുടെ ഡയറക്ടറാണെന്ന് തോന്നുന്നു. അവൻ അവൾക്ക് അടുത്തതായി അഭിനയിക്കേണ്ട ഒരു സ്ക്രിപ്റ്റ് നൽകുന്നുണ്ട്. വീട്ടിലെത്തിയ സിയ അടുത്തതായി അഭിനയിക്കേണ്ട ആ ഒരു കഥ നോക്കിക്കൊണ്ടിരിക്കെ തന്നെ അവളുടെ റൂം ആകെ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നുണ്ട്. പെട്ടെന്ന് അവൾ അവിടുന്ന് അപ്രത്യക്ഷമാവുന്നു. പിന്നീട് അവൾ കണ്ണു തുറക്കുമ്പോൾ അവൾ കാണുന്നത് ആ കഥയിലുള്ള അതേപോലത്തെ ഒരു ക്യാരക്ടറിന്റെ മുൻപിലായി അവൾ കിടക്കുന്നതാണ്. അയാൾ അവളെ ഉപദ്രവിക്കാൻ വരുന്നതും അവൾ അയാളുടെ കണ്ണിനിട്ട് ഒരു കുത്തുകൊടുത്ത് അവിടുന്ന് മുങ്ങാൻ ശ്രമിക്കുമ്പോൾ അവൾക്ക് അന്ന് ആ സ്ക്രിപ്റ്റ് കൊടുത്തിരുന്നില്ലേ സിയാവോ, അവനെ ചെന്ന് മുട്ടുന്നുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ ഈ സംഭവിക്കുന്നത് എന്ന് അവൾ ചോദിക്കുമ്പോൾ ഇപ്പോൾ അവൾ ആ കഥയിലെ ക്യാരക്ടറായി ആ ഒരു ലോകത്താണ് ജീവിക്കുന്നത് അവൻ പറയുന്നു. അങ്ങനെ അവൻ അവിടെയെല്ലാം അവൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ മെയിൽ ലീഡ് നയിക്കുന്നവനെയും അവൻ അവൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. പിന്നീട് അവൻ അപ്രത്യക്ഷമാവുന്നതും അവൾ ആദ്യം എവിടെയായിരുന്നോ ഉണ്ടായിരുന്നത് അവിടെ തന്നെ ചെന്ന് എത്തുന്നുണ്ട്. ആ വൃദ്ധനെ കണ്ട് അവൾ പേടിച്ചു ഓടുമ്പോൾ ഒരു പെൺകുട്ടിയെ കൂട്ടിയിടിക്കുന്നുണ്ട്. അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ നേരെ എത്തിപ്പെടുന്നത് നമ്മുടെ നായകന്റെ റൂമിലേക്കാണ്. അവൾ അവിടെ എത്തുന്നതും എന്തോ ഒരു തർക്കത്തിന്റെ പേരിൽ ഒരാളുടെ തലവെട്ടുന്നതുമെല്ലാം ഒരേ സമയത്തായിരുന്നു. ഈ സമയത്താണ് നമ്മൾ നമ്മുടെ നായകന്റെ മുഖം വ്യക്തമായി കാണുന്നത്. ഇവന്റെ പേരാണ് ഷെൻ, അവിടുത്തെ സൂപ്പർവൈസർ, അതായത് നമ്മുടെ ഈ കഥയിലെ ഒരു വില്ലൻ എന്നൊക്കെ പറയാം. അങ്ങനെ അവൾ അവിടുന്ന് എങ്ങനെയെങ്കിലും എസ്കേപ്പ് ആവാൻ നോക്കുന്ന അവളെ ഷെന്ന് കെട്ടിയിട്ട് അമ്പ് ചെയ്യുകയാണ്. എങ്ങനെയെങ്കിലും അവിടുന്ന് പോകുവാൻ വേണ്ടി അവൾക്ക് പോയിസൺ കളയാൻ കഴിയുമെന്ന് അവരോട് പറയുന്നു. അപ്പോൾ അവന്റെ കൂടെയുള്ള ആൾ അവൾക്ക് ഒരു പൗച്ച് കാണിച്ചു കൊടുത്ത് ഇത് എങ്ങനെ നിന്റെ കയ്യിലെത്തി എന്ന് അവളോട് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് അവൾ ആലോചിക്കുന്നത് തന്നെ ഒരു പെൺകുട്ടിയുമായി കൂട്ടിയിടിച്ച കാര്യം. ഈ സമയത്ത് അവരുടെ പൗച്ച് തമ്മിൽ മാറിയതാണ്. അതൊരു പോയിസണുള്ള പൗച്ചായിരുന്നു. അവരോട് അവൾ അതൊരു ഡാൻസറുമായിട്ടുള്ള പെൺകുട്ടിയുമായി കൂട്ടിയിടിച്ചപ്പോൾ മാറിയ വിവരം പറയുന്നു. എനിക്ക് പോയിസൺ കൊണ്ട് നടക്കേണ്ട ഒരു ആവശ്യവുമില്ല, എൻ്റെ ഓരോ കിസിനും പോയിസൺ മാറ്റാൻ കഴിയുമെന്നും അവൾ അവരോട് പറയുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് അവർ അവളെ ഒരു റൂമിൽ പൂട്ടിയിടുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ അവളെ കത്തിവെച്ച് കൊല്ലുമെന്ന പോലെയൊക്കെ ഷെൻ അവളെ ഭീഷണിപ്പെടുത്തുന്നുമുണ്ട്. അവളുടെ കയ്യിലായിട്ട് ഒരു ഫോൺ നമുക്ക് കാണാം. അതിൽ അവൾക്ക് അടുത്തതായി എന്തെല്ലാം ടാസ്ക്കാണ് വരുന്നത് എന്നും അവൾക്ക് വേണ്ട ഓരോ സാധനങ്ങളും അവളുടെ പോയിന്റ്സ് അനുസരിച്ച് അവൾക്ക് പർച്ചേസ് ചെയ്യാനും സാധിക്കും. അങ്ങനെ അവൾ ഈ പ്രാവശ്യം പർച്ചേസ് ചെയ്തത് ഒരു കോട്ടാണ്. അത് വെറുമൊരു കോട്ടൊന്നുമല്ല, അത് ധരിച്ചാൽ അവളെ ആർക്കും തന്നെ കാണാൻ കഴിയില്ല.
അവൾ ആദ്യം തന്നെ അവിടെ നിൽക്കുന്നവരുടെ എല്ലാം അടുത്തു പോയി അവളെ കാണുന്നില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് അവൾ ഷെന്നിൻ്റെ അടുത്തേക്ക് പോകുന്നത്. ഇതേ സമയം ഷെന്നിനെയാണ് കാണിക്കുന്നത്. അവൻ ഇന്ന് രാവിലെ നടന്നതെല്ലാം, അതായത് നമ്മുടെ സിയയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എന്തു ഭംഗിയല്ലേ ഷെന്നിനെ കാണാൻ. അങ്ങനെ അവൾ അവനെ അവളെ കാണുന്നില്ലെന്നു കരുതി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. അവൻ ഇതെല്ലാം കാണുന്നുണ്ടെങ്കിലും കാണാത്ത പോലെ ഇരിക്കുകയാണ്. അവൻക്ക് അവളെ കാണുന്നുണ്ടെന്ന് മനസ്സിലാവുന്നതും അവൾ അവിടുന്ന് എസ്കേപ്പ് ആവുകയാണ്. ദേ കിടക്കുന്നു ഷെന്നിൻ്റെ മുൻപിൽ തന്നെ. അവൾ വീഴാൻ പോകുന്നതും ഷെൻ അവളെ പിടിക്കുന്നുണ്ട്. പിടുത്തമൊക്കെ കാണുമ്പോൾ എന്തൊരു റൊമാൻറ്റിക് ആണല്ലേ. എന്നാൽ ആ റൊമാൻസ് അധികം നിന്നില്ല. അവൻ അവളെ നിലത്തോട്ടിട്ട് അവൻ അവൻ്റെ വഴിക്കു തന്നെ പോയി. ഇതേ സമയം സിയ ആണെങ്കിൽ സിയാവോയെ വിളിക്കുകയാണ്. പാവം പയ്യൻ ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോലും സമ്മതിക്കില്ല. അവൻ എന്തായാലും വന്ന് പുതിയ ടാസ്ക് എല്ലാം കൊടുത്ത് അവിടുന്ന് അദൃശ്യമായി. സിയക്ക് അവൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കനുസരിച്ചും പോയിന്റ്സ് ഉണ്ട്. അത് പെട്ടെന്ന് നൂറിൽ നിന്ന് അൻപതായി മാറി. അതിനാൽ തന്നെ പോയിന്റ്സ് കൂട്ടുവാൻ വേണ്ടി പതിനെട്ട് അടവും ഇറക്കുകയാണ് സിയ. പിന്നീട് നമ്മൾ കാണുന്നത് സിയക്കു നേരെ ആരൊക്കെയോ ആക്രമിക്കാൻ വരുന്നതാണ്. കറക്റ്റ് ടൈമിൽ തന്നെ ഷെൻ അവിടെ എത്തുന്നുണ്ട്. അവൻ അവളെ അവരിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ അവൻ അവൾക്കൊരു കിസ്സും കൊടുക്കുന്നുണ്ട്. ഈ കിസ്സിലൂടെ അവളുടെ പോയിന്റ്സ് നൂറിൽ നിന്ന് ഇരുന്നൂറായി മാറി. പിന്നീട് നമ്മൾ കാണുന്നത് ഷെന്ന് കാണാതെ തനിയെ പുറത്തിറങ്ങിയ സിയയെ അവിടെ അന്ന് ആക്രമിക്കാൻ വന്നിരുന്നില്ലേ കുറച്ചു പേർ, അവർ തന്നെ കിഡ്നാപ്പ് ചെയ്യുന്നതാണ്. ബോധം വരുന്ന സിയ കാണുന്നത് കൊട്ടാരത്തിൽ നിന്ന് അവളെ കൂട്ടിയിടിച്ചില്ലായിരുന്നോ ഒരു ഡാൻസറായിട്ടുള്ള പെണ്ണ്, അവളാണ് ഇവളെ തട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഷെൻ ഇവളെ റിജക്റ്റ് ചെയ്തത് കൊണ്ടായിരിക്കാം ഇവളെ കിഡ്നാപ്പ് ചെയ്തത് എന്ന് കരുതി അവൾ പറഞ്ഞു. അവൻ അങ്ങനെ തന്നെയാണ്, അവൻ നല്ല ആളൊന്നുമല്ല, എനിക്കും അവനെ ഇഷ്ടമൊന്നുമില്ല, അവനെ കൊല്ലാൻ വേണ്ടി ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യാം എന്നെല്ലാം അവൾ പറയുന്നുണ്ട്. ഇവളുടെ പൊട്ടത്തരമെല്ലാം കേട്ട് ഒന്നും പറയാതെ അവർ അവിടുന്ന് പോകുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് സിയ അവളുടെ കെട്ട് എങ്ങനെയൊക്കെയോ അഴിക്കുന്നതാണ്. അവൾ അവളുടെ ഫോണിൽ നിന്ന് പെട്ടെന്ന് സ്ട്രോങ് ആവുന്ന എന്തോ ഒന്ന് വാങ്ങിക്കുന്നുണ്ട്. അത് കഴിച്ച സിയ ആണെങ്കിൽ അവിടെ നിൽക്കുന്ന എല്ലാവരെയും അടിച്ചു വീഴ്ത്തുന്നുണ്ട്. ഇതേ സമയം അവളെ അന്വേഷിച്ച് ഷെന്നും അവൻ്റെ ആളുകളും പുറപ്പെട്ടിരുന്നു. എല്ലാവരെയും അടിച്ചു വീഴ്ത്തിയ സിയക്ക് അവസാനം വന്ന തടിയനെ മാത്രം ഒന്നും ചെയ്യാനായില്ല. അവൻ അവളെ ഉപദ്രവിക്കാൻ വരുന്നതും കറക്റ്റ് ടൈമിൽ തന്നെ നമ്മുടെ ഷെൻ അവിടെ എത്തുന്നുണ്ട്. അവൻ അവളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. പിന്നെ നമ്മൾ കാണുന്നത് സിയ അവളുടെ സഹോദരിയുമായി എന്തോ ഒരു ഗെയിം കളിച്ചിരിക്കുന്നതാണ്. അതെല്ലാം കഴിഞ്ഞ് അവൾ അവളുടെ റൂമിലേക്ക് പോകുമ്പോൾ അവിടെ ഷെന്നുണ്ടായിരുന്നു. അവനെ കാണുമ്പോൾ അവൾ ഭയങ്കര ഹാപ്പി ആവുന്നുണ്ട്. അവൾ അവനോട് വാ തോരാതെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് ടെലസ്കോപ്പ് ഉപയോഗിച്ച് അവിടെ മൊത്തത്തിൽ നിരീക്ഷിക്കുന്ന സിയയാണ്. അവൾ അങ്ങനെ നോക്കി നിൽക്കെ മെയിൽ ലീഡിനെ അവൾ കാണുന്നു. അവനെ വായി നോക്കി നിൽക്കുമ്പോഴാണ് അവൻ്റെ നേരെ മുൻപിലായി ഷെന്നു വരുന്നത്. അവളോട് അന്ന് അവളെ കിഡ്നാപ്പ് ചെയ്തു കൊണ്ടുപോയതിനാൽ തന്നെ ശ്രദ്ധിക്കാൻ പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അവൾ ഫോർത്ത് പ്രിൻസ്, അതായത് നമ്മുടെ മെയിൽ ലീഡ്, അവൻ്റെ അടുത്തേക്ക് അവനെ എങ്ങനെയെങ്കിലും വളക്കാമെന്ന് കരുതി പോകുന്നുണ്ട്. അവൾക്ക് ഇഷ്ടമായതുകൊണ്ടൊന്നുമല്ല, അവളുടെ ടാസ്ക് അങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ് അവൾ അത് ചെയ്യുന്നത്.
അവൻ അവളെ വലിയ മൈൻഡൊന്നും ചെയ്യാതെ അവിടെ നിന്ന് പോകുന്നു. അവൾ അവളുടെ സ്ഥിരം ഐഡിയ തന്നെ എടുക്കുന്നുണ്ട്. ഒരു ചെറിയ ട്രാപ്പ് ഒരുക്കുന്നു. ഇത് ഫോർത്ത് പ്രിൻസ് കണ്ടുപിടിക്കുകയും ചെയ്യുന്നുണ്ട്. അവൻ അവിടെ നിന്ന് പോയതിനു ശേഷം സിയ അവൾ വെച്ച കുഴിയിൽ തന്നെ ചാടി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ആ ട്രാപ്പിൽ തട്ടി വീഴാൻ പോകുന്നുണ്ട്. നമ്മുടെ ഷെൻ അവിടെ എത്തി അവളെ വീഴാതെ മുറുകെ പിടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് ഫോർത്ത് പ്രിൻസും സിസ്റ്ററും സംസാരിച്ച് നിൽക്കുന്നതാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഫോർത്ത് പ്രിൻസിന് സിസ്റ്ററിനോട് എന്തോ ഒരു ഇഷ്ടമുണ്ട് എന്ന്. അതുവഴി തന്നെ സിയയും ഷെന്നും നടന്നു വരുന്നുണ്ട്. പെട്ടെന്ന് ആരൊക്കെയോ പ്രിൻസിന് നേരെ ആക്രമിക്കുന്നുണ്ട്. പ്രിൻസ് സിസ്റ്ററിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് പിടിക്കുമ്പോൾ സിയ അവരെ രണ്ടുപേരെയും പ്രൊട്ടക്റ്റ് ചെയ്യുന്ന വിധം നിൽക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് ഷെൻ അവരെ തിരിച്ചും ആക്രമിക്കുന്നു. എല്ലാം ശാന്തമായതിനു ശേഷം പ്രിൻസ് എന്താണ് നിന്റെ പേര് എന്ന് സിയയോട് ചോദിക്കുമ്പോൾ ഷെങ് സിയ എന്നവൾ മറുപടി നൽകുന്നുണ്ട്. നിന്റെ വിളിപ്പേര് ഷെങ് ആണോ എന്നെല്ലാം ചോദിച്ച് അവൻ അവിടെ നിന്ന് പോകുന്നു. പിന്നെ നമ്മൾ കാണുന്നത് സിയ അവളുടെ മുറിവിൽ മരുന്ന് വെക്കുകയാണ്. അപ്പോൾ ഷെൻ അവിടെ വന്ന് മരുന്ന് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി അവൻ പുരട്ടി കൊടുക്കുകയാണ്. നിങ്ങളുടെ പേര് ശരിക്ക് ഷെൻലോ ആണോ എന്ന് അവൾ ചോദിക്കുന്നു. അവരങ്ങനെ സംസാരിച്ചു നിൽക്കുമ്പോൾ അവരുടെ അടുത്തേക്ക് സിസ്റ്റർ വരുന്നുണ്ട്. അവരുടെ രണ്ടുപേരുടെയും ഇരുത്തമൊക്കെ കാണുന്ന അവൾ ആ വന്ന അതേ സ്പീഡിൽ തന്നെ അവർക്കൊരു ശല്യമാവരുതെന്ന് കരുതി തിരിച്ചു പോകുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് ഫോർത്ത് പ്രിൻസ് ആരോടോ സംസാരിക്കുന്നതാണ്. അവരുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അത് അവിടുത്തെ ഒരു മുതിർന്ന ഒരു ലേഡിയാണെന്ന് തോന്നുന്നു. അവൻ രാജാവാവുന്ന ദിവസത്തിനു വേണ്ടി കാത്തിരിക്കുകയാണെന്ന് അവർ പറയുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ഫോർത്ത് പ്രിൻസ് സിയയും എന്തോ ഒരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഗെയിം കളിച്ചിരിക്കെ തന്നെ അവൻ അവളെ ഒന്ന് പുകഴ്ത്തി പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ ഫോർത്ത് പ്രിൻസിന്റെ സംസാരമെല്ലാം കേട്ട് ഉറക്കം വന്നിരിക്കുന്ന സിയയാണ്. അതുവഴി ഷെന്നു നടന്നു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള ഒരു ലേഡിയോട് സംസാരിച്ചു നിൽക്കെ അവന്റെ പുറകിലൂടെ രണ്ട് പേര് പോകുന്നുണ്ട്. അവർ അക്രമകാരികളാണെന്ന് മനസ്സിലാക്കി ഷെൻ അവർക്ക് നേരെ വാള് വീശുമ്പോൾ അവർ ഷെന്നിനെയും തിരിച്ച് ആക്രമിക്കുന്നുണ്ട്. അവരുടെ കയ്യിലൊരു സൂചി കണക്കിന് എന്തോ ആണുള്ളത്. അത് ഷെന്ന് തടുക്കുന്നുണ്ടെങ്കിലും അവന്റെ ശരീരത്തിൽ ഒന്ന് തറക്കുന്നുണ്ട്. അക്രമകാരികളെ കീഴ്പ്പെടുത്തിയപ്പോൾ അവർ ചിരിച്ചുകൊണ്ട് ഷെന്നിനോട് പറഞ്ഞു, നീ കുറച്ച് സമയം കൊണ്ട് മരണപ്പെടുമെന്ന്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അവർ എന്തോ ഒരു പോയിസൺ ഉള്ളത് വെച്ചാണ് അവനെ എറിഞ്ഞത് എന്ന്. ഇതേ സമയം നമ്മൾ സിയയെയാണ് കാണുന്നത്. ബോറടിച്ച് അവിടെ നിന്നു അവൾ ഓടിപ്പോവുകയാണ്. ഇതേ സമയം നമ്മുടെ ഷെന്നിൻ്റെ ശരീരത്തിൽ പോയിസൺ കയറി അവൻ ആകെ ടയേർഡായി ഇരിക്കുകയാണ്. സിയ അവർക്കു നേരെയായാണ് ഓടി വരുന്നത്. വരുന്ന വഴിയിൽ എന്തോ തടഞ്ഞ് അവൾ ഷെന്നിനു നേരെയായി വീഴുന്നുണ്ട്. വെറും വീഴലല്ല, വീഴ്ചയിൽ ഒരു കിസ്സും നടക്കുന്നുണ്ട്. അവളുടെ കിസ്സിന് പോയിസൺ ഇല്ലാതാക്കാൻ കഴിയുമെന്ന് നമുക്കറിയാമല്ലോ. ഇതിലൂടെ അവളുടെ കയ്യിൽ കാണിക്കാറുള്ള പോയിന്റ്സ് നന്നായി കുറയുന്നുണ്ട്. അവൾ ആകെ ടയേർഡാവുന്നു. ടയേർഡായ സിയയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഷെൻ. അവൻ ഒരു ചെറു പുഞ്ചിരിയോടെ അവൾ ഇതുവരെ കാണിച്ചു കൂട്ടിയതെല്ലാം ആലോചിച്ചിരിക്കുകയാണ്. ഈ സമയം സിയ കണ്ണു തുറക്കുന്നു. അവൾ പതിയെ അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് അവർ എങ്ങോട്ടോ പോകുന്നതാണ്. അപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണോ എന്ന്. എന്തൊക്കെയാ നീ ഈ പറയുന്നത് എന്നവൻ മറുപടി നൽകുമ്പോൾ പിന്നെന്തിനാണ് കിസ് ചെയ്യാൻ താല്പര്യമുള്ളവരെ പോലെ പെരുമാറിയതെന്ന് അവൾ ചോദിക്കുമ്പോൾ അവൻ ഒന്ന് പതറുന്നുണ്ട്. നിനക്ക് തോന്നിയതാണെന്ന് അവൻ മറുപടി നൽകുന്നു. അങ്ങനെ അവരുടെ സംസാരം നീണ്ടുനിന്നു.
അടുത്തതായി നമ്മൾ കാണുന്നത് ഷെന്നും സിയയും കൊട്ടാരത്തിൽ എത്തിച്ചേരുന്നതാണ്. അവൻ അവൾക്ക് സീക്രട്ട് ബുക്ക് കണക്കിന് എന്തോ ഒന്ന് നൽകുന്നുണ്ട്. എന്നിട്ട് അവൻ അവിടെ നിന്ന് പോവുന്നു. ഇദ്ദേഹം എന്തിനാണ് റിലേഷൻഷിപ്പ് റെക്കോർഡ്സ് എനിക്ക് തന്നത് എന്നവൾ സ്വയം പറഞ്ഞ് അവിടെ നിന്ന് പോവുന്നു. പിന്നെ നമ്മൾ കാണുന്നത് ഷെൻ സിയക്ക് കൊടുത്തില്ലായിരുന്നോ ഒരു ബുക്ക്, അതുപോലെ ഒരെണ്ണം അവൻ വായിച്ചിരിക്കുകയാണ്. അത് വായിച്ചിരിക്കെ തന്നെ അവൻ അതിലെ വിഷ്വൽസ് മനസ്സിൽ ചിന്തിക്കുകയാണ്. സിയയും അവനും ഒന്നിച്ചു നിൽക്കുകയാണ്. അവൻ നിന്നെ നോക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്നവൻ അവളോട് പറയുന്നു. നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ യഥാർത്ഥ പൊസിഷൻ നഷ്ടമാക്കിയത്? എൻ്റെ പ്രണയം ഞാൻ ഒന്നിനും നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കില്ലെന്ന് അവൾ പറഞ്ഞപ്പോൾ എനിക്ക് നിന്നെ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ടവൻ അവളെ കിസ് ചെയ്യുന്നു. ഇത് ഓർത്തിരിക്കെ നമ്മുടെ ഷെന്നിന് ചിരി വരുന്നു. എന്തൊരു ബോറിംഗ് ആണിത് എന്നവൻ പറയുന്നു. പിന്നെ നമ്മൾ സിയയാണ് കാണുന്നത്. അവൾ ഷെന്നിൻ്റെ അതേ കണക്കിലുള്ള വിഷ്വൽസ് കണ്ട് പെട്ടെന്ന് ബുക്ക് അവിടെ വെക്കുന്നു. അവൾ അതിനെക്കുറിച്ച് തന്നെ അവളുടെ സിസ്റ്ററിനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് സിയയും സിസ്റ്ററും പ്രിൻസും സംസാരിച്ചിരിക്കെ അവരുടെ അടുത്തേക്കായി ഷെന്ന് നടന്നു വരുന്നുണ്ട്. എൻ്റെ ബ്രദറിലോക്ക് മാത്രമേ എൻ്റെ സിസ്റ്ററിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയൂ എന്ന് സിസ്റ്റർ കരുതുന്നു. തൻ്റെ മുൻപിൽ നിൽക്കുന്ന ഷെന്നിനെ കണ്ണടയ്ക്കാതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് സിയ. സിസ്റ്റർ ഷെന്നിനെ നോക്കുന്നത് കാണുമ്പോൾ നമ്മുടെ ഫോർത്ത് പ്രിൻസിന് പൊസസീവ്നെസ് ഒക്കെ തോന്നുന്നുണ്ട്. പ്രിൻസ് ചോദിക്കുന്നതിനെല്ലാം അവൻ മറുപടി കൊടുക്കുന്നുണ്ടെങ്കിലും അവൻ്റെ കണ്ണ് സിയയുടെ അടുത്തേക്കാണ്. പിന്നെ നമ്മൾ കാണുന്നത് ഷെന്നിൻ്റെ വാഹനത്തിൽ എന്തൊക്കെയോ സ്വീറ്റ്സ് വെക്കുന്ന സിയയാണ്. ഇത് കാണുന്ന സിസ്റ്റർ ഷെന്നിനെ വിളിച്ച് അവനോട് പറഞ്ഞു, എൻ്റെ സിസ്റ്റർ നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ് ഇതെല്ലാമെന്ന്. ആ സ്നാക്ക് എടുക്കാൻ പോകുന്ന ഷെന്നിനെ അവൾ തടഞ്ഞ് അവനോട് പറയുന്നുണ്ട്, ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല, ഇത് ഫോർത്ത് പ്രിൻസിനുള്ളതാണ് എന്ന് കേൾക്കുമ്പോൾ ഷെന്നിൻ്റെ മുഖം എന്തോ പോലെ ആവുന്നുണ്ട്. ഇതിൽ നീ എന്തെങ്കിലും ചേർത്തിട്ടുണ്ടോ എന്ന് അവൻ അവളോട് ചോദിക്കുന്നുണ്ട്. നീ നിന്റെ അടവ് എടുക്കില്ലെന്ന് ആര് കണ്ടു? നീ ഇതിൽ പോയിസൺ ചേർത്ത് അദ്ദേഹത്തെ രക്ഷിക്കുന്ന പോലെ ചെയ്യുവാനല്ലേ നോക്കുന്നതെന്ന് ഷെൻ പറയുമ്പോൾ ഞാനൊന്നും ചെയ്തില്ല, ഇതിൽ ഒരെണ്ണം കഴിച്ചു കാണിച്ചു തരാം എന്നവൾ പറഞ്ഞ് ആ സ്വീറ്റ്സ് എടുക്കുമ്പോൾ അവൻ അത് പെട്ടെന്ന് വാങ്ങി കഴിക്കുന്നു. അവൻ അത് കഴിച്ചതും അവൾ പെട്ടെന്ന് അവനെ കിസ് ചെയ്യുന്നുണ്ട്. ഇവിടെ നടക്കുന്നതെല്ലാം സിസ്റ്റർ മറഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ അടുത്തേക്കായി ഫോർത്ത് പ്രിൻസ് വന്ന് സംസാരിക്കുമ്പോൾ നിനക്ക് ഞാനുമായി ഒരു ഡേറ്റിന് പോവാൻ താല്പര്യമുണ്ടല്ലേ എന്നവൻ ചോദിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് യാതൊരു ഇൻട്രസ്റ്റും ഇല്ലെന്ന് അവൾ മറുപടി നൽകുന്നു. ഇത് കേൾക്കുന്ന ഫോർത്ത് പ്രിൻസ് ഷെന്നും സിയയും നിൽക്കുന്നവിടത്തേക്ക് തിരിഞ്ഞപ്പോൾ സിയയെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് ഷെന്ന്. പിന്നീട് നമ്മൾ കാണുന്നത് എന്തൊക്കെയോ ശബ്ദം കേട്ട് വാഹനത്തിൽ മയക്കത്തിലായിരുന്ന സിയ എഴുന്നേൽക്കുന്നതാണ്. അവൾ പുറത്തിറങ്ങി നോക്കുമ്പോൾ കുറേ അക്രമകാരികൾ ഷെന്നിൻ്റെ ചുറ്റും നിന്ന് ഫൈറ്റ് ചെയ്യുന്നതാണ്. ഷെൻ എല്ലാവരുമായിട്ടും നന്നായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം അക്രമകാരികൾ സിയക്കു നേരെ തിരിഞ്ഞപ്പോൾ അവളെ രക്ഷിക്കുന്നതിനിടയിൽ ഷെന്നിന് കുത്തേൽക്കുന്നുണ്ട്. അതിൽ അവൻ ആകെ വീക്കായി അവിടെ കുഴഞ്ഞു വീഴുന്നു. സിയ അവനെ ഒത്തിരി വിളിക്കുന്നുണ്ടെങ്കിലും അവൻ കണ്ണു തുറക്കുന്നില്ലായിരുന്നു. അവൻ എഴുന്നേൽക്കാത്തതിനാൽ തന്നെ അവൾ സിയാവോയെ വിളിക്കുന്നുണ്ടെങ്കിലും അവനും വരുന്നില്ലായിരുന്നു. അവൾ അവളുടെ ഫോൺ എടുത്ത് അവൻ്റെ ജീവൻ രക്ഷിക്കാൻ കണക്കിന് എന്തെങ്കിലും വാങ്ങിക്കാൻ കഴിയുമോ എന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ അവൾ ഒരെണ്ണം കാണുന്നുണ്ട്. അതിന് അഞ്ഞൂറ് പോയിന്റ്സ് കൊടുത്ത് വേണം വാങ്ങിക്കാൻ. പോരാത്തതിന് ഇതിലൂടെ അവളുടെ പേഴ്സണൽ ഫ്രീഡം എല്ലാം നഷ്ടപ്പെടും.
ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് അവൾ അത് വാങ്ങിക്കാൻ നിൽക്കുമ്പോൾ സിയാവോ വന്ന് നീ അവനെ രക്ഷിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ തമ്മിലുള്ള ആ ബോണ്ട് തന്നെ നഷ്ടപ്പെടും എന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന സിയ എനിക്ക് ആ ബന്ധം വേർപ്പെടുത്തണമെങ്കിലോ എന്നവനോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്. നീ നിന്റെ മെയിൻ ടാസ്ക് മറക്കരുതെന്ന് അവളോട് പറയുമ്പോൾ അവൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവന് ഒത്തിരിയുണ്ട്. അതുപോലെ തന്നെ അവൻ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളും. ഞാൻ ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ് അവൾ അത് ഓർഡർ ചെയ്യാൻ വരുമ്പോൾ തന്നെ അവൻ ബോധം വരുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് ഷെന്നിൻ്റെ മുറിവിൽ മരുന്ന് വെച്ച് കൊടുക്കുന്ന സിയയാണ്. നിനക്കിപ്പോൾ വേദനിച്ചില്ലല്ലോ അല്ലേ എന്നവൻ അവളോട് ചോദിക്കുമ്പോൾ നീ ആദ്യം നിന്നെക്കുറിച്ച് ചിന്തിക്കണം എന്നവൾ മറുപടി നൽകുന്നു. അപ്പോഴാണ് അവൻ അവിടെയുള്ള ഒരു മെഡിക്കൽ കിറ്റ് ശ്രദ്ധിക്കുന്നത്. ഇത് മനസ്സിലാക്കിയ സിയ ഈ മെഡിസിൻ കൊണ്ട് നിനക്ക് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കാം എന്ന് പറയുന്നു. അങ്ങനെ അവരുടെ സംസാരം നീണ്ടു നിന്നു. അവന് ബാൻഡേജ് കെട്ടിക്കൊടുക്കുവാൻ വേണ്ടി അവൾ അടുത്തേക്ക് പോയപ്പോൾ വളരെ ക്ലോസ് ആയി അവൾ നിൽക്കുന്നത് കണ്ട ഷെൻ അവളെ കളിയാക്കിയപ്പോൾ പുറകിലോട്ട് നിന്ന അവളെ അവൻ അടുത്തേക്ക് വളരെ ക്ലോസ് ആയി തന്നെ പിടിക്കുന്നുണ്ട്. നീ എന്നിൽ നിന്ന് എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ എന്നവൾ ചോദിക്കുമ്പോൾ താൻ അത് പിന്നീട് പറയാമെന്നവൻ പറയുന്നു. ഇതേ ക്വസ്റ്റ്യൻ തന്നെ അവൻ അവളോട് തിരിച്ചു ചോദിക്കുമ്പോൾ ഞാൻ ഒന്നും മറക്കുന്നില്ലെന്നവൾ പറയുമ്പോൾ അല്ല, യഥാർത്ഥ ഷെങ്സിയ അല്ല എന്നവൻ പറയുമ്പോൾ അതെ അല്ല, തൻ്റെ യഥാർത്ഥ പേര് എൻ യുവ ആണെന്ന് അവൾ പറയുന്നു. നമുക്കവളെ സിയ എന്ന് തന്നെ വിളിക്കാം. പിന്നീട് നമ്മൾ കാണുന്നത് ഷെന്നും സിയയും ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതാണ്. ആദ്യമായിട്ടാവാം ഷെൻ ഇത് കഴിക്കുന്നത്. അങ്ങനെ അവരുടെ സംസാരം നീണ്ടു നിന്നു. ഇതേ സമയം നമ്മൾ കാണുന്നത് സിസ്റ്ററിനെയും പ്രിൻസിനെയും ആണ്. സിയയെ കാണാത്തതിൽ ആകെ പേടിച്ചിരിക്കുകയാണ് അവൾ. പ്രിൻസ് അവളെ ആശ്വസിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ഒന്നും വർക്കാവുന്നില്ല. മറുഭാഗത്ത് സിയക്ക് ആണെങ്കിലോ സിസ്റ്ററിനെ ഓർമ്മ പോലുമില്ല. അവൾ ഷെന്നിന് ഫ്രൈഡ് ചിക്കനും ബിയറും എല്ലാം പരിചയപ്പെടുത്തി കൊടുക്കുന്നതാണ്. ഇത് കണ്ട ഷെൻ ബിയർ കുറച്ചൊന്ന് കുടിച്ചു നോക്കുന്നുണ്ടെങ്കിലും നമ്മുടെ സിയ ആണെങ്കിലോ ഒരു കുപ്പി ഫുൾ അടിച്ച് ആകെ ഒരു ബോധവുമില്ലാതെ പെരുമാറുകയാണ്. പാവം ഷെൻ അവളെ കൂടി നോക്കേണ്ട അവസ്ഥയിലാണ്. അവൾ അവനോട് എന്തൊക്കെയോ ചിണുങ്ങിക്കൊണ്ട് പറയുന്നുണ്ട്. അവളുടെ ആ ഒരു സ്റ്റോറിയിൽ അവൾ ഫീമെയിൽ ലീഡാണല്ലോ. അതുപോലെ തന്നെ അതിലെ വില്ലനാണ് നമ്മുടെ ഷെൻ. സ്റ്റോറി വെച്ച് നോക്കുമ്പോൾ അവൾ പ്രണയത്തിലാവേണ്ടത് ഫോർത്ത് പ്രിൻസുമായിട്ടാണ്. എന്നാൽ അവൾക്ക് യഥാർത്ഥത്തിൽ ഇഷ്ടമുള്ളത് ഷെന്നിനെയാണല്ലോ. അതിനെക്കുറിച്ചെല്ലാമാണ് അവൾ അവനോട് പറയുന്നത്. ഇവയെല്ലാം വെച്ച് നോക്കുമ്പോൾ നിന്നെ സംരക്ഷിക്കാനായി ഞാനൊരു വീണ്ടും ഒരു രാജാവിൻ്റെ ഐഡൻറ്റിറ്റി ഉപയോഗിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളെ കിസ് ചെയ്യുകയാണ്. അങ്ങനെ അവർ അവിടെ ടൈം സ്പെൻഡ് ചെയ്യുന്നു. പിന്നെ നമ്മൾ കാണുന്നത് സിയ ഷെന്നിൻ്റെ മടിയിലായി കിടന്ന് മയങ്ങുന്നതാണ്. ഈ സമയം ഷെന്നിനെ വിളിച്ചുകൊണ്ട് അവൻ്റെ കൂടെ എപ്പോഴും കാണാറില്ലേ അസിസ്റ്റൻറ്റ്, അവൻ വരുന്നു. ഞാൻ അവസാനം നിങ്ങളെ കണ്ടെത്തിയിരിക്കുന്നു എന്നവൻ ഷെന്നിനോട് പറയുന്നു. പിന്നെ നമ്മൾ കാണുന്നത് ഷെൻ സിയയുടെ ഫോണെടുത്ത് അടുത്തതായി നടക്കുന്നത് നോക്കുന്നതാണ്. അതിൽ അവൻ കാണുന്നത് ഫോർത്ത് പ്രിൻസ് നമ്മുടെ സിയയെ വിവാഹം കഴിക്കുമെന്നും അവനെ അവിടെയുള്ളവരെല്ലാവരും ചേർന്ന് ഹമ്പ് ചെയ്ത് കൊല്ലുമെന്നും ആണ്.
ഇത് കാണുന്ന ഷെൻ ആകെ അപ്സെറ്റ് ആവുന്നുണ്ട്. ഈ സമയം സിയ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. ഇതേ സമയം ഫോർത്ത് പ്രിൻസ് നമ്മുടെ സിയയുടെ സിസ്റ്ററിന് കഴിക്കുവാൻ വേണ്ട ഫുഡ് കൊടുക്കുന്നതാണ്. അവൻ എത്ര നിർബന്ധിച്ചിട്ടും അവൾ അത് കഴിക്കാൻ സമ്മതിക്കുന്നില്ലായിരുന്നു. അവസാനം അവൻ തന്നെ കഴിക്കാമെന്ന് കരുതി അത് കടിക്കാൻ പോകുന്നതും അവൾക്കത് വേണം. ഫോർത്ത് പ്രിൻസിൻ്റെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ ഫോർത്ത് പ്രിൻസിന് സിസ്റ്ററിനോട് എത്രത്തോളം ഇഷ്ടമുണ്ടെന്ന്. പിന്നീട് നമ്മൾ കാണുന്നത് ഷെൻ സിയക്ക് ആ ഫോണിലുള്ളത് കാണിച്ചു കൊടുക്കുന്നതാണ്. നീ എന്തിനാണ് ഇതെടുത്തത് എന്നവൾ ചോദിക്കുമ്പോൾ ഇതിലുള്ളതെല്ലാം യഥാർത്ഥത്തിൽ സത്യമാണോ എന്ന് അവൻ അവളോട് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഇതിൽ എത്ര വായിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല ഷെൻ, ഇതിൽ ഭാവി കാലവുമായി ഒരു ബന്ധവുമില്ല എന്നവൾ മറുപടി നൽകുന്നു. എനിക്കൊന്നും ചെയ്യാനില്ല, ഇതിലെ സൂചന പ്രകാരം നമ്മൾ ആദ്യം ശത്രുക്കളായിരുന്നു. നീ ഫോർത്ത് പ്രിൻസിനു സഹായിക്കുവാൻ വേണ്ടി എന്നെ കൊല്ലുവാൻ ശ്രമിച്ചു. അവൻ അങ്ങനെയെല്ലാം പറയുമ്പോൾ സിയ അത് തിരുത്തുവാൻ വേണ്ടി നോക്കുന്നുണ്ട്. അവളെ തടഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു, എൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുന്നതിനു മുൻപ് അവൾ അവിടെ നിന്നു പോവാതെ ഇതുവരെ നടന്നതെല്ലാം പറഞ്ഞ് ഇതൊക്കെ വെറുതെ ആയിരുന്നോ എന്നവനോട് ചോദിക്കുന്നുണ്ട്. അവൻ അവൾ യാതൊരു മറുപടിയും കൊടുക്കാതെ അവൻ്റെ അസിസ്റ്റന്റിനെ വിളിച്ച് അവളെ അവളുടെ റൂമിലേക്ക് എത്തിക്കാൻ പറയുന്നു. അവൾ പോവില്ലെന്ന് അവനോട് പറയുമ്പോൾ ദേഷ്യം വന്ന ഷെൻ അവൾക്കു നേരെ വാൾ ചൂണ്ടി എന്നെ നിർബന്ധിപ്പിക്കരുതെന്ന് പറയുന്നുണ്ട്. അവൾ നിന്നിടത്തു നിന്ന് ഒരു അടി പോലും മാറിയില്ല. പെട്ടെന്ന് ഷെന്നിന് എന്തൊക്കെയോ മാറ്റം വന്ന് അവൻ അവിടെ ബോധം കെട്ട് വീഴുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് ഷെന്നിനെ മടിയിൽ കിടത്തി അവനെ ഉണർത്താൻ നോക്കുന്ന സിയയാണ്. ഈ സമയം ഷെന്നിൻ്റെ മൈൻഡിൽ അവൻ്റെ ചെറുപ്പകാലത്ത് നടന്ന ഒരു ഇൻസിഡൻ്റ് ആണ് കാണിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അവൻ യഥാർത്ഥത്തിൽ ഒരു സൂപ്പർവൈസർ അല്ലെന്ന്. അങ്ങനെ മയക്കത്തിലായിരുന്ന ഷെൻ കണ്ണു തുറന്ന് എന്തോ ദേഷ്യത്തിൽ സിയയെ നോക്കുന്നുണ്ട്. പെട്ടെന്ന് അവളുടെ കഴുത്ത് മുറുകെ പിടിക്കുന്നുണ്ട്. അവൻ്റെ മൈൻഡിൽ നിന്ന് അവളുമായി ചെലവഴിച്ച എല്ലാ സമയങ്ങളും ഡിലീറ്റായി പോകുന്നത് നമുക്ക് കാണാം. ഷെൻ, നീ എന്നെ ശരിക്കും കൊല്ലുവാണോ എന്നവൾ അവനോട് ചോദിക്കുന്നുണ്ട്. അവൻ്റെ കയ്യിൽ തന്നെ അവൾ മയങ്ങി വീഴുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് ഷെൻ അവൻ കാരണം പറ്റിയ പരിക്കിൽ സിയക്ക് മരുന്ന് വെച്ച് കൊടുക്കുകയാണ്. നിനക്ക് എന്തു പറ്റിയതായിരുന്നു കുറച്ചു മുൻപ് എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും തന്നെ മനസ്സിലാവുന്നില്ല, എനിക്ക് എൻ്റെ ബോഡി കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ലെന്ന് അവൻ മറുപടി നൽകുന്നു. അപ്പോഴാണ് അവൾ അന്ന് സിയാവോ പറഞ്ഞിരുന്നില്ലേ അത് ഓർക്കുന്നത്. അവൾ അവനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അവൻ അവൾക്ക് ഒരു കിസ്സും കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് സിയ ഒരു കാൻഡിൽ ഡേറ്റ് ഡിന്നർ ഒരുക്കുന്നതാണ്. ഈ സമയം സിയാവോ വന്ന് അവൾ ഈ സ്റ്റോറിയിലുള്ളത് പോലെയല്ലല്ലോ പെരുമാറുന്നത്, അതുകൊണ്ട് തന്നെ അവളെ വാണിംഗ് ചെയ്യുകയാണ്. അത് കേട്ട് ദേഷ്യം വന്ന സിയ അവനെ അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് ഷെൻ സിയയുടെ അടുത്തേക്ക് പോകുന്നതാണ്. അവിടെ അവർ സംസാരിച്ചിരിക്കെ കുറച്ചു പേർ അവൻ്റെ അടുത്തേക്ക് വന്ന് അവനെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നതാണ്. പേടിക്കണ്ട, എനിക്കൊന്നും പറ്റില്ലെന്ന് സിയയോട് പറഞ്ഞിട്ടാണ് അവൻ അവിടെ നിന്ന് പോകുന്നത്. പിന്നെ നമ്മൾ കാണുന്നത് ഫോർത്ത് പ്രിൻസ് അവൻ്റെ ഒരു ഗ്രാൻഡ് ലേഡിയുമായി സംസാരിക്കുന്നതാണ്. അവർ അവനോട് ആവശ്യപ്പെടുന്നത് പ്രൈം മിനിസ്റ്ററിന്റെ മകളായ ഷെങ് സിയയെ വിവാഹം കഴിക്കുവാൻ വേണ്ടിയാണ്. പിന്നെ നമ്മൾ കാണുന്നത് ഫോർത്ത് പ്രിൻസ് സിസ്റ്ററിന്റെ അടുത്തേക്ക് പോയി അവളുടെ സഹോദരിയെ ആയ സിയയുമായി അവന്റെ വിവാഹം ഗ്രാൻഡ് ലേഡി ഉറപ്പിച്ച വിവരം പറയുന്നു. ഇത് കേൾക്കുന്ന സിസ്റ്റർ ആകെ അപ്സെറ്റ് ആവുന്നുണ്ട് എന്ന് കരുതി അവൻ അവളോട് നീ ജലസാവുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞതും ഞാൻ എന്തിന് ജലസാവണം, നീ എന്റെ സിസ്റ്ററിനെയും ബ്രദറിലോയും പിരിക്കുകയാണോ എന്നവൾ അവനോട് ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. അവൾക്ക് നമ്മുടെ സിയയുടെയും ഷെന്നിന്റെയും ബോണ്ടാണല്ലോ ഇഷ്ടം. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്നിടത്തേക്ക് സിയ വരുന്നുണ്ട്. പിന്നെ അവർ മൂന്ന് പേരും കൂടിയായി സംസാരം. അവർ എന്തൊക്കെയോ മനസ്സിൽ കണ്ട് ഞാൻ അദ്ദേഹത്തെ വിവാഹം കഴിച്ചോളാം എന്ന് പറയുന്നുണ്ട്. ഇതേ സമയം നമ്മൾ ഷെന്നിനെയാണ് കാണുന്നത്. അവനെ അവർ അവിടെ ബന്ധിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് വിവാഹത്തിന് ധരിക്കേണ്ട വസ്ത്രത്തിനരികിലായി സിയ ഇരിക്കുന്നതാണ്. കൂടെ തന്നെ സിയാവോയുമുണ്ട്. ഈ സ്റ്റോറിയുടെ പോക്ക് എങ്ങോട്ടാണെന്ന കൺഫ്യൂഷനിലാണ് അവൻ. ഇതേ സമയം നമ്മൾ കാണുന്നത് ആരുടെയൊക്കെയോ സംസാരത്തിൽ നിന്ന് ഇങ്ങനെ ഒരു വിവാഹം നടക്കാൻ പോവുകയാണെന്ന് വിവരം ഷെൻ അറിയുന്നതാണ്. ഇത് കേട്ട ഷെന്നിന് അവന്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. അവൻ അവിടെ നിന്ന് എസ്കേപ്പ് ആയി പുറത്തോട്ട് പോകുന്നുണ്ട്. അവൻ പോകുന്നത് അവർ നോക്കി നിൽക്കുന്നുമുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അവർ എന്തൊക്കെയോ കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെയാണ് മനഃപൂർവ്വം ഷെന്നിനെ ഈ വിവരം അറിയിച്ചതെന്ന്. പിന്നെ നമ്മൾ കാണുന്നത് ഫോർത്ത് പ്രിൻസ് വധുവുമായി ഒരുങ്ങി നിൽക്കുന്നവളുടെ അടുത്തേക്ക് പോകുന്നതാണ്. അടുത്ത് എത്തുമ്പോഴാണ് നമ്മൾ കാണുന്നത് അത് സിയ അല്ല, സിയയുടെ സഹോദരിയാണെന്ന്. അവർ രണ്ടുപേരും സംസാരിച്ചിരിക്കുന്നിടത്തേക്ക് ഒരാൾ വന്ന് ഷെൻ രക്ഷപ്പെട്ട വിവരം അറിയിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ എന്റെ ഇവിടെ കൊട്ടാരത്തിലേക്ക് വരണമെന്ന് പറയുമ്പോഴേക്കും അവനെ ആരോ പുറകിൽ നിന്ന് ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. അതാരാണെന്ന് നോക്കുമ്പോഴാണ് സിയയെ അന്ന് തട്ടിക്കൊണ്ടുപോയിരുന്നില്ലേ ആ ഡാൻസറായിട്ടുള്ള സ്ത്രീ, അവളാണ് ആക്രമിച്ചത്. പിന്നെ നമ്മൾ കാണുന്നത് ഷെൻ നിൽക്കുന്നിടത്തേക്ക് എത്തുന്ന സിയയാണ്. ഇദ്ദേഹം എല്ലാം എന്നോട് പറഞ്ഞു എന്ന് സിയ അസിസ്റ്റന്റിനെ ചൂണ്ടിക്കാട്ടി പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ കാണുന്നത് സിയയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഷെൻ ആദ്യം തന്നെ അസിസ്റ്റന്റിനെ ഏൽപ്പിച്ചിരുന്നു എന്ന്. ഇത് വളരെ അപകടം പിടിച്ച സമയമാണ്, അതിനാൽ തന്നെ എനിക്ക് നിന്റെ സേഫ്റ്റി നോക്കേണ്ടതുണ്ട് എന്നവൻ പറയുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് സിയയും ഷെന്നും ആ സ്ത്രീയുടെ അടുത്തേക്കായി പോകുന്നതാണ്. അവരോട് സംസാരിച്ചിരിക്കെ അവരുടെ മുൻപിൽ കാണാറില്ലേ ഒരു മറ, അത് അവർ മാറ്റുകയാണ്. ഈ സമയത്താണ് നമ്മൾ അവരുടെ മുഖം കാണുന്നത്. അവരുടെ ആളുകൾ അവർക്ക് ചുറ്റുമായി നിൽക്കുമ്പോൾ ഷെൻ അവന്റെ വാൾ അവർക്ക് നേരെയായി വീശുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് ആ ഡാൻസർ ഗേൾ വന്ന് ഫോർത്ത് പ്രിൻസിനെയും സിയയുടെ സഹോദരിയെയും അവർ ആദ്യം തന്നെ ആക്രമിച്ചു എന്ന് പറയുന്നു. ഇത് കേട്ട സിയ ആകെ തളരുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് കുത്തേറ്റ് കിടക്കുന്ന പ്രിൻസും സിസ്റ്ററും അവരുടെ കൈ കോർത്തു പിടിച്ചുകൊണ്ട് തന്നെ മരണപ്പെടുന്നതാണ്. പിന്നെ നമ്മൾ കാണുന്നത് ഷെന്നിനും സിയക്കും നേരെ അവർ ഹമ്പ് ചെയ്യുന്നതാണ്. ഷെൻ അത് നന്നായി തന്നെ തടുക്കുന്നുണ്ടെങ്കിലും ആ സ്ത്രീ അവനെ പുറകിൽ നിന്ന് ഹമ്പ് ചെയ്യുമ്പോൾ സിയ അവനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന വിധം നിൽക്കുന്നു. അതിനാൽ തന്നെ ആ അമ്പ് അവളുടെ ശരീരത്തിൽ ഏൽക്കുന്നുണ്ട്. ഇത് കണ്ട് അവൾക്കു നേരെയായി തിരിഞ്ഞ ഷെന്നിനും അമ്പേൽക്കുന്നു. ഈ സമയം അവിടെയെല്ലാം നിശ്ചലമായിരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ സിയാവോ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവൻ ഒരു ബട്ടണിൽ ഞെക്കുന്നതും ഇതുവരെ നടന്നതെല്ലാം റിവേഴ്സിലേക്ക് പോയി. അതായത് ആ വൃദ്ധന്റെ മുൻപിൽ തന്നെ ആദ്യം എങ്ങനെയാണോ സംഭവിച്ചത് അതുപോലെ തന്നെ അയാളുടെ കണ്ണിനിട്ട് അവൾ കുത്തുകൊടുത്തു പോവുമ്പോൾ സിയാവോ അവിടെയെല്ലാം നിശ്ചലമാക്കുന്നുണ്ട്. എന്നിട്ട് അവൻ സിയയോട് സംസാരിച്ചിരിക്കെ ആരോ വാതിൽ തുറക്കുന്നുണ്ട്. അതാരാണെന്ന് അവർ നോക്കിയപ്പോൾ അത് നമ്മുടെ ഷെന്നായിരുന്നു. അവൻ നേരെ സിയയുടെ അടുത്തേക്ക് വന്ന് അവളെ പിടിച്ചു കിസ് ചെയ്യുന്നു. രണ്ടാമതൊരു ചാൻസ് തന്നതിൽ അവൾ അവനോട് നന്ദി പറയുന്നുണ്ട്. മെയിൽ ലീഡും ഫീമെയിൽ ലീഡും അല്ല ഒന്നിക്കേണ്ടത്, വില്ലനായ സൂപ്പർവൈസറും ഫീമെയിൽ ലീഡുമാണെന്ന് സിയ അവനോട് പറഞ്ഞ് അവനെ പറഞ്ഞയക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് ലാസ്റ്റ് അങ്ങനെയൊക്കെ സംഭവിച്ചതിനാൽ തന്നെ ഷെന്നിനെ കെട്ടിപ്പിടിച്ചു കരയുന്ന അസിസ്റ്റന്റിനെയാണ്. അപ്പോൾ അവരുടെ പുറകിൽ നിന്ന് ശബ്ദം കേൾക്കുമ്പോഴാണ് നമ്മൾ കാണുന്നത് ഷെന്നിനെ കൊണ്ടുപോയിരുന്നില്ലേ ഒരാൾ, അയാളെ ഇവർ കെട്ടിയിട്ടിരിക്കുന്നതാണ്. രണ്ടാമത് കിട്ടിയ ചാൻസ് അവർ ഉദ്ദേശിച്ച പോലെ നടക്കാൻ അവർ നന്നായി ശ്രമിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് ഫോർത്ത് പ്രിൻസ് രണ്ടാമതൊരു ലൈഫ് കിട്ടിയതിൻ്റെ ഞെട്ടലിലാണ്. അവൻ്റെ തോന്നലാണോ എന്നറിയാൻ അവിടെ നിൽക്കുന്ന സ്ത്രീയോട് ഞാൻ മരിച്ചിട്ടില്ലേ എന്ന് അവൻ ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയാ നിങ്ങൾ പറയുന്നതെന്ന് അവർ ചോദിക്കുമ്പോൾ വിശ്വാസം വരാത്ത ഷെൻ അവൻ്റെ മുഖത്തടിക്കുവാൻ അവരോട് പറയുന്നു. അപ്പോൾ അവന് മനസ്സിലാവുന്നുണ്ട് അവന് ഒന്നും പറ്റിയിട്ടില്ലെന്ന്. ഇതേ സമയം സിസ്റ്ററിനെയാണ് നമ്മൾ കാണുന്നത്. അവളും എന്തൊക്കെയോ സംഭവിക്കുന്നത് എന്ന ഞെട്ടലിലാണ്. ഫോർത്ത് പ്രിൻസിനെ കാണുന്നതും അവൻ അവളെ ഹഗ് ചെയ്യുന്നുണ്ട്. ഇവരെ നോക്കിക്കൊണ്ട് നമ്മുടെ ഷെന്നും സിയയും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അവരാണ് ഈ കഥയിലെ യഥാർത്ഥ സുഹൃത്തുക്കൾ എന്ന് സിയ പറയുന്നു. അങ്ങനെ അവർ സംസാരിച്ചിരിക്കെ ഷെന്നിനെ അസിസ്റ്റന്റ് വിളിക്കുന്നുണ്ട്. എന്താണെന്ന് അവർ തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഡാൻസർ ഗേളിനെ അവൻ പിടികൂടിയിരിക്കുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് സിയയും ഷെന്നും അതുപോലെ തന്നെ പ്രിൻസും സിസ്റ്ററും ഫ്രൈഡ് ചിക്കനും ബിയറും ഒക്കെ കുടിക്കുന്നതാണ്. ഇവിടെ ഷെന്നിന് ഇതെല്ലാം പരിചയമുണ്ടെങ്കിലും അവർക്ക് ആദ്യമായിട്ടാണല്ലോ, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഞെട്ടലിലാണ് അവർ. അങ്ങനെ അവർ അവിടെ സംസാരിച്ചിരിക്കെ ഷെൻ അവിടുന്ന് എഴുന്നേറ്റ് നിന്ന് സിയയെ എടുത്തുകൊണ്ട് പോകുന്നു. അവൻ അവളുടെ അടുത്തേക്ക് ക്ലോസ് ആയി വരാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഇതുവരെ വിവാഹം കഴിച്ചില്ലെന്ന് അവൾ അവനെ ഓർമ്മപ്പെടുത്തുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ഷെൻ അവൻ്റെ അസിസ്റ്റന്റിൻ്റെ കയ്യിൽ സിയക്കു വേണ്ടി ഒരു ഹെയർ ക്ലിപ്പ് ഗിഫ്റ്റായി കൊടുക്കുന്നതാണ്. അവൻ നൽകിയ ഹെയർ ക്ലിപ്പ് ധരിച്ച സിയ അതിമനോഹരമായി ഒരുങ്ങി ഷെന്നിൻ്റെ അടുത്തേക്ക് നടന്നു നീങ്ങുകയാണ്. ഷെൻ അവളെ കാണുമ്പോൾ തന്നെ ഇംപ്രസ് ആവുന്നുണ്ട്. അവൾ അവൻ്റെ അടുത്തെത്തിയതും അവൻ അവളെ കിസ് ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് സിയയും ഷെന്നും ആ ഒരു സ്ത്രീയുടെ അടുത്തേക്കായി പോകുന്നതാണ്. നീ വർഷങ്ങളായിട്ട് ഒരു വ്യാജനായ ദുഷ്ടനാണ്, ചക്രവർത്തിയെ വഞ്ചിച്ച കുറ്റത്തിന് വധശിക്ഷ ലഭിക്കാവുന്നതാണ് നിനക്ക് എന്നവർ ഷെന്നിനോട് പറയുമ്പോൾ നിങ്ങളുടെ പോക്ക് നാശത്തിലേക്കാണ്, നിങ്ങൾ നിങ്ങളുടെ വിധി അക്സെപ്റ്റ് ചെയ്തേ മതിയാവൂ എന്നവൻ അവരോട് പറയുമ്പോൾ ഒരുത്തനും എൻ്റെ ഭാവി ഡിസൈഡ് ചെയ്യാൻ കഴിയില്ലെന്നവർ പറഞ്ഞു ബ്ലഡ് തെറിക്കുന്നതായിട്ട് നമുക്ക് കാണാം. പിന്നീട് നമ്മൾ കാണുന്നത് ഷെന്നും സിയയും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതാണ്. അവരുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ആ സ്ത്രീ സ്വയം മരണം ഏറ്റുവാങ്ങിയെന്ന്. ഷെന്നിന് എന്തോ സുഖമില്ലാത്തതായി നമുക്ക് കാണാം. അത് അവൻ സിയയിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് ഷെൻ മയക്കത്തിലായിരിക്കുന്നതാണ്. അവൻ എഴുന്നേൽക്കുമ്പോൾ സിയ ഒത്തിരി ഹാപ്പി ആവുന്നുണ്ട്. അവൾ അവനെ വിളിച്ചു.
നിങ്ങൾ എന്നെ വിവാഹം കഴിക്കുമോ നാളെ തന്നെ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതാണ്. അങ്ങനെ അവരുടെ വിവാഹം വളരെ മനോഹരമായി തന്നെ നടക്കുന്നുണ്ട്. അങ്ങനെ അവർ അവരുടെ ഫസ്റ്റ് നൈറ്റിൽ അവർ കണ്ട അന്നു മുതൽ കാണിച്ചു കൂട്ടിയതെല്ലാം പറഞ്ഞ് പരസ്പരം ചിരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചിരിക്കെ അവരുടെ ചടങ്ങാണെന്ന് തോന്നുന്നു, ഒരു ഡ്രിങ്ക് അവർ രണ്ടുപേരും കുടിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു നൈറ്റ് അവർ ഒന്നിച്ചു സ്പെൻഡ് ചെയ്യുന്നു. അങ്ങനെ അവൾ പിറ്റേ ദിവസം ഉണർന്നപ്പോൾ അവൾ അവിടെ തന്നെ ഉള്ളതിൽ അവൾ ഞെട്ടുന്നുണ്ട്. കാരണം അവൾ ആ ഒരു ക്യാരക്ടറിൽ ചെയ്യേണ്ടതെല്ലാം അവൾ ചെയ്തു കഴിഞ്ഞിരുന്നു. അവൾ അവിടെ മുഴുവൻ ഷെന്നിനെ തിരഞ്ഞു നടന്നു. എവിടെയും അവൾക്ക് ഷെന്നിനെ കാണുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവസാനം അവൾ അവളുടെ ലോകത്തിലേക്കു തന്നെ എത്തിച്ചേരുന്നുണ്ട്. അവൾ അവൾക്ക് ആ ഒരു ബുക്ക് ആദ്യമായി കിട്ടിയിരുന്നില്ലേ, ആ ഒരു സ്ഥലത്തേക്ക് പോയി സിയാവോയെ കുറേ വിളിച്ചു നോക്കുന്നുണ്ട്. അവൻ വരാത്തത് കാണുമ്പോൾ അവൾ ആകെ അപ്സെറ്റ് ആവുന്നുണ്ട്. ഇനി എന്തു ചെയ്യുമെന്നറിയാതെ ഷെന്നിൻ്റെ അടുത്തേക്ക് എങ്ങനെ എത്തുമെന്നറിയാതെ അവൾ കരയുകയാണ്. അപ്പോൾ അവളുടെ അടുത്തേക്കായി ഒരാൾ നടന്നു വരുന്നതായി നമുക്ക് കാണാം. അതാരാണെന്ന് അവൾ നോക്കുമ്പോഴാണ് അത് ഷെന്നായിരുന്നു. അവനെ കണ്ടതും അവൾ അവനെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. അവനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ അവൾ അവനെ കിസ് ചെയ്യുന്നത് നമുക്ക് കാണാം. അങ്ങനെ നമ്മുടെ ഈ ഒരു സ്റ്റോറി ഒരു ഹാപ്പി എൻഡിങ്ങിലൂടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത സ്റ്റോറിയുമായിട്ട് നമുക്ക് ഉടനെ കാണാം.